നമുക്കറിയാം, ഈ Family meet കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ പരിപാടികൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നാം നടത്തിയത്. ഒന്ന് ഓൺലൈൻ കോമ്പറ്റീഷൻസ് നടത്തി, അവരുടെ വിന്നേഴ്സിനെ നമ്മൾ പ്രഖ്യാപിച്ചു, അവർക്കുള്ള സമ്മാനങ്ങൾ റെഡിയാണ്. ഓഫ്ലൈൻ കോമ്പറ്റീഷൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഒരുപാട് പരിപാടികൾ നടത്തപ്പെടേണ്ടതുണ്ട്. നാം എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഒരുപാട് പരിപാടികൾ നിങ്ങൾ പങ്കെടുത്തിട്ടും ഓൺലൈൻ കോമ്പറ്റീഷനിൽ ഒന്നിൽ പോലും വിജയിക്കാൻ ചിലപ്പോൾ സാധിക്കാത്തവർ ഈ കൂട്ടത്തിലുണ്ടാകാം. അവരോട് പറയാനുള്ളത്, ഈ വിജയിച്ച കുട്ടികളാരും നിങ്ങളിൽ കൂടുതൽ എക്സ്ട്രാ ഓർഡിനറി പവർ ഉള്ളവരല്ല. നിങ്ങളെല്ലാവരും തുല്യരാണ്. അവർ ഫസ്റ്റ് അമംഗ് ഈക്വൽ ആണ്. തുല്യരിൽ ഒന്നാമനാണവർ, തുല്യരിൽ രണ്ടാമനാണവർ, തുല്യരിൽ മൂന്നാമനാണവർ. അവർ എങ്ങനെയാണ് ആ സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് നാം ഓരോ കുട്ടികളും രക്ഷിതാക്കളും ചിന്തിക്കണം. അതെങ്ങനെ ഓട്ടോമാറ്റിക്കായി ആ സ്ഥാനത്തേക്ക് എത്തൂല. അതിനെന്ത് ചെയ്യണം? ചിട്ടയായ പരിശ്രമങ്ങൾ വേണം, പരിശീലനങ്ങൾ വേണം. നാം പഠി വേദികൾ അവസാനിക്കുന്നില്ല. ഒരുപാട് മത്സരങ്ങളും ഒരുപാട് വേദികളും നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിട്ടയായ പരിശീലനം, പരിശ്രമം നടത്തണം. അത് ജീവിതത്തിൽ ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ഉദാഹരണത്തിന് ഒരു കത്തി, ആ കത്തിയെടുത്ത് നമ്മൾ വിറക് വെട്ടു വെട്ടുകയാണെന്ന് ഉദ്ദേശിക്കുക. നമ്മൾ ഫസ്റ്റ് ഒരു പത്ത് മരം നമ്മളെ കയ്യിലുണ്ട്, ഒരു പത്ത് മീറ്ററിന്റെ പത്ത് തടിക്കഷ്ണം നമ്മളെ കയ്യിലുണ്ട്. ഒരു കത്തി ഉപയോഗിച്ച് നമ്മൾ അഞ്ച് തടിക്കഷ്ണം വെട്ടി. ആ അഞ്ച് തടിക്കഷ്ണം നമ്മൾ പത്ത് മിനിറ്റിൽ തീർത്തു എന്നുണ്ടെങ്കിൽ അടുത്ത അഞ്ച് തടിക്കഷ്ണം നമുക്ക് ഇരുപത് മിനിറ്റ് എടുത്തേക്കാം. അപ്പൊ ആ ഇരുപത് മിനിറ്റ് നമ്മൾ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ആ അഞ്ച് തടിക്കഷ്ണം കഴിയുമ്പോൾ ആ കത്തി ഒന്ന് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫയൽ ചെയ്യണം, ഒന്ന് മൂർച്ച കൂട്ടണം. അപ്പൊ അതുപോലെ നമ്മുടെ കയ്യിലുള്ള വാസനകളൊക്കെ നമ്മൾ പരിപോഷിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ വാദി തൈബ മദ്രസയുടെ Family meet നമ്മുടെ ഉസ്താദുമാരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ കൂട്ടായ്മ പരിശ്രമ ഫലം കൊണ്ട് നമുക്ക് വിജയ വിജയകരമായി നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആദ്യമായി പരിപാടിയിലേക്ക് നമ്മുടെ പരിപാടി അധ്യക്ഷൻ.